നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ശുക്റിന്റെ സുജൂദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എപ്പോഴാണ് സുജൂദ് ചെയ്യേണ്ടത്, സുജൂദിൽ ചൊല്ലേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമുക്ക് വിശദമായി പരിശോധിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മെ മുസ്ലിമായി ജനിപ്പിച്ചു. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്കൊക്കെ നാം നന്ദി ചെയ്യണം, നമ്മൾ ശുക്ർ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അതിൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്, ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും. നമ്മൾ നന്ദി പ്രകടിപ്പിക്കുമ്പോൾ, നമ്മൾ അള്ളാഹുവിന് വേണ്ടി ശുക്ർ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ വർധനവ് നൽകുമെന്ന്. നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നൽകി. ആ അനുഗ്രഹങ്ങളിലൊക്കെ നിലനിന്ന് കിട്ടണമെങ്കിലും അതുപോലെ തന്നെ അതിൽ വർധന ഉണ്ടാവണമെങ്കിലും ഒക്കെ നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നവരാകണം, നമ്മൾ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കുന്നവരാകണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാതിരാത്രി കാലിൽ നീരെടുത്ത് മുട്ടുന്നത് വരെ നിസ്കരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങ് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാണല്ലോ നബിയെ, അങ്ങ് എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെട്ട് നിസ്കരിക്കുന്നത്, ഇബാദത്ത് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യാ ആയിഷ, ഓ ആയിഷ, അഫലാ അകൂനു അബ്ദൻ ശക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകണ്ടയോ ആയിഷ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹബീബായ തങ്ങൾ പോലും അത്രത്തോളം അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട് അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചിരുന്നവരായിരുന്നു അവിടത്തേക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. അതുപോലെ തന്നെ നാമുമാകണം. നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നൽകിയിട്ടുണ്ട്. അതിനൊക്കെ എപ്പോഴും നമ്മൾ ശുക്ർ ചെയ്യുന്നവരാകണം, നന്ദി പ്രകടിപ്പിക്കുന്നവരാകണം. എപ്പോഴാണ് നമ്മൾ ശുക്റിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്? അത് നമുക്ക് പരിശോധിച്ച് നോക്കാം. നമുക്ക് വലിയൊരു അസുഖമുണ്ടായി, വലിയൊരു രോഗം നമുക്ക് ബാധിച്ചു. ആ രോഗം നീങ്ങിപ്പോയാൽ നമുക്ക് ശുക്റിൻ്റെ സുജൂദ് ചെയ്യാം. വലിയൊരു അസുഖം ഡോക്ടർമാർ പോലും വിധി എഴുതി മാറില്ല എന്ന്, അതുപോലെയുള്ള അസുഖമോ അല്ലാത്തതോ ആകാം. നമ്മുടെ അസുഖങ്ങളൊക്കെ മാറിപ്പോയാൽ നമുക്ക് അതിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ശുക്റിൻ്റെ സുജൂദ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ആക്സിഡൻറ്റിൽ നിന്ന്, ഒരു അപകടങ്ങളിൽ നിന്ന് തലനാരിടക്ക് നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ? നമ്മൾ വാഹനങ്ങളിലൊക്കെ പോകുമ്പോൾ ചെറിയ വ്യത്യാസത്തിൽ നമ്മൾ രക്ഷപ്പെടാറുണ്ട്. ആക്സിഡൻറ്റുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാറുണ്ട്. അങ്ങനെ രക്ഷപ്പെട്ടാൽ, വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? ശുക്റിൻ്റെ സുജൂദ് ചെയ്യണം. നമുക്കപ്പോഴും ശുക്റിൻ്റെ സുജൂദ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പരീക്ഷകൾ വിജയിച്ചാൽ, നമ്മൾ എഴുതിയ ഒരു പ്രധാനപ്പെട്ട പരീക്ഷ ഒരു പ്രധാനപ്പെട്ട എക്സാം, ആ പരീക്ഷയിൽ നമുക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിച്ചാൽ അപ്പോഴും നമുക്ക് ശുക്റിന്റെ സുജൂദ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കൊരു ജോലി ലഭിച്ചാൽ, നമ്മൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് നല്ലൊരു ജോലി, നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് നല്ലൊരു ജോലി ലഭിച്ചാൽ എന്ത് ചെയ്യാം, നമുക്ക് അതിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ശുക്റിന്റെ സുജൂദ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലമോ വീടൊക്കെ വിറ്റുപോകാതെ പ്രയാസപ്പെട്ട് സാമ്പത്തികമായ ഞെരുക്കത്തിൽ പെട്ടുകൊണ്ട് ഉയലുന്ന സമയത്ത് ആ സ്ഥലമൊക്കെ വിറ്റുപോയാൽ, ആ സ്ഥലം വിറ്റെല്ലാം റാഹത്തായി കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് ശുക്റിന്റെ സുജൂദ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു തെമ്മാടിയെ കണ്ടുമുട്ടിയാൽ, ഒരു മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, എപ്പോഴും തെറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ കണ്ടുമുട്ടി എന്ന് കരുതുക, അപ്പോൾ നമുക്ക് ശുക്റിന്റെ സുജൂദ് ചെയ്യാം. കാരണം അള്ളാഹു നമ്മെ അവനെപ്പോലെ ആക്കിയില്ലല്ലോ എന്ന് ആ അനുഗ്രഹത്തിൽ, അള്ളാഹു നമുക്ക് നൽകിയ ആ അനുഗ്രഹത്തിൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് ശുക്റിന്റെ സുജൂദ് ചെയ്യാം. ഒരു തമ്മാടിയായ മനുഷ്യനെ, മോശമായ മനുഷ്യനെ കണ്ടുമുട്ടുകയാണ്, അപ്പോൾ അള്ളാഹു നമ്മെ അവനെപ്പോലെ ആക്കിയില്ല, അത് നമുക്ക് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. അതിൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് ശുക്റിന്റെ സുജൂദ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു രോഗിയെ കണ്ടുമുട്ടുമ്പോൾ ശുക്റിന്റെ സുജൂദ് ചെയ്യാവുന്നതാണ്. ആ രോഗിയുടെ മുമ്പിൽ നിന്ന് നമ്മൾ ചെയ്യരുത്, ഒന്ന് മാറി രോഗി കാണാത്ത രീതിയിൽ നമ്മൾ ചെയ്യണം. ആ രോഗിക്കതൊരു പ്രയാസമായിരിക്കും. ആ രോഗിയുടെ മുമ്പിൽ നിന്ന് നമ്മൾ ശുക്റിന്റെ സുജൂദ് ചെയ്യുമ്പോൾ രോഗിക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും, പ്രയാസമായിരിക്കും, സങ്കടമായിരിക്കും, വിഷമമായിരിക്കും. അതുകൊണ്ട് തന്നെ രോഗി കാണാതെ നമുക്ക് അള്ളാഹു അത്തരം അസുഖങ്ങൾ നൽകിയില്ലല്ലോ എന്ന അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്കപ്പോഴും ശുക്റിന്റെ സുജൂദ് ചെയ്യാവുന്നതാണ്. ഈ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ശുക്റിന്റെ സുജൂദ് ചെയ്യാം. ആ ശുക്റിന്റെ സുജൂദ് നമ്മൾ ചെയ്യുന്നവരാകണം, അള്ളാഹുവിന് നമ്മൾ നന്ദി പ്രകടിപ്പിക്കുന്നവരാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടതെന്ന രൂപത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം നിയ്യത്ത് വെക്കുക. ഞാൻ ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുക. കൈകെട്ടിയതിന് ശേഷം പിന്നെ ഒന്നും ചെല്ലേണ്ടതില്ല, നേരെ സുജൂദിലേക്ക് എന്ത് ചെയ്യുക, പോവുക. സുജൂദിൽ നമ്മൾ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നെന്ത് ചെയ്യാം, ചൊല്ലാം. അതോടൊപ്പം നമ്മൾ സുജൂദ് ചെല്ലേണ്ട മറ്റൊരു ദിക്ർ എന്ന് പറയുന്നത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, എല്ലാവരും നോക്കുക. സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ള ഈ ദിക്ർ സുജൂദിൽ നമ്മൾ ചൊല്ലണം. ഒരൊറ്റ സുജൂദേ ഉള്ളൂ. എന്നിട്ട് ആ സുജൂദിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് എന്ത് ചെയ്യുക, സലാം വീട്ടുക. ഇതാണ് വേണ്ടത്. തിലാവത്തിന്റെ സുജൂദ് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ചെയ്തവരായിരിക്കും തിലാവത്തിന്റെ സുജൂദ്. ഖുർആനിൽ പ്രത്യേകമായ സജദയുടെ ആയത്തുകളുണ്ട്, സുജൂദ് ചെയ്യേണ്ട ആയത്തുകളുണ്ട്. ആ ആയത്തുകൾ ഓതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സുജൂദ് ചെയ്യണം. അത് നമുക്ക് നിസ്കാരത്തിലും എന്ത് ചെയ്യാം, തിലാവത്തിന്റെ സുജൂദ് ചെയ്യാവുന്നതാണ്. നിസ്കാരത്തിൽ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ, സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്തു, സജദയുടെ ആയത്തുകൾ കടന്നു വന്നു. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് സുജൂദ് ചെയ്യാവുന്നതാണ്. നിസ്കാരത്തിൽ സുജൂദ് ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി എന്താകാൻ പാടില്ല, സജദയുടെ ആയത്ത് ഓതാൻ പാടില്ല. നമ്മൾ ഓതുന്നതിൻ്റെ ഇടയ്ക്ക് സജദയുടെ സുജൂദിൻ്റെ ആയത്തുകൾ കയറി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ സുജൂദ് ചെയ്യാവുന്നതാണ്. അത് പ്രത്യേകം ഓർത്തു വെക്കുക.
അതുപോലെ നിസ്കാരത്തിൽ നമുക്ക് ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ പാടില്ല, നിസ്കാരം ബാത്തിലായി പോകും. അത് പ്രത്യേകം മനസ്സിലാക്കണം. ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ നമുക്ക് ചെയ്യാൻ പാടില്ല. ശുക്റിന്റെ സുജൂദ് എങ്ങാൻ നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലായി പോകും. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഇതാണ് സുജൂദിന്റെ രൂപമെന്ന് പറയുന്നത്. അങ്ങനെ സലാം വീട്ടുക. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ തന്നെയാണ് ഈ സുജൂദിന്റെയും ഷർത്തുകളായിട്ട് വരുന്നത്. നിസ്കാരത്തിന് എന്തൊക്കെയാണ് ഷർത്തുകളുള്ളത് അത് തന്നെയാണ് എന്ത് സുജൂദിന്റെയും ശുക്റിന്റെ സുജൂദിന്റെയും ഷർത്തുകളായിട്ട് വരുന്നത്. അതെന്ത് ചെയ്യാം? ഔറത്ത് മറക്കണം, അതുപോലെ തന്നെ ഖിബ്ലക്ക് മുന്നിടുക, നജസുകളിൽ നിന്നൊക്കെ ശുദ്ധിയായിരിക്കുക, എല്ലാ അശുദ്ധികളിൽ നിന്നും ശുദ്ധിയായിരിക്കുക, വലിയ ശുദ്ധി ചെറിയ ശുദ്ധി ഇതിൽ നിന്നൊക്കെ ശുദ്ധിയായിരിക്കുക. ഇതൊക്കെ നിസ്കാരത്തിന്റെ ഷർത്തുകൾ പോലെ തന്നെയാണ് സുജൂദിന്റെയും ശുക്റിന്റെ സുജൂദിന്റെയും ഷർത്തുകൾ വരുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നവരാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും അവനെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.